എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ഞാനിപ്പം പ്ലേ ചെയ്ത വീഡിയോ നിങ്ങളിപ്പം കണ്ടു കാണുമല്ലോ. പാലക്കാട് മന്ത്രി ഗണേഷ് കുമാറിനെതിരെ ബി ജെ പി പ്രവർത്തകർ നടത്തിയ പ്രകടനമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പബ്ലിക്കായിട്ടുള്ള ഒരു പ്ലേസിൽ വെച്ചാണ് ഇങ്ങനെ നടന്നതെന്ന് നിങ്ങൾ ആ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കാണണം. അതിലൊരു തലതെറിച്ചവന് ഒരു വനിതാ പോലീസിനോട് ചെയ്യുന്നത് നിങ്ങൾ ആ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കാണണേ. ഇത്രയും പബ്ലിക് പ്ലേസിൽ ഇവന്മാർ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഒറ്റയ്ക്കൊരു സ്ത്രീയെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ എന്തായിരിക്കും ഇവന്മാരുടെ അവസ്ഥ? ഇവന്മാരെങ്ങനെയായിരിക്കും അവരെ കൈകാര്യം ചെയ്യുക? ഇങ്ങനെയുള്ളവന്മാരെ വളർത്തി വിട്ടിട്ട് നമ്മുടെ നാടിന് എന്താണ് ഗുണം? ഞാനൊരു പാർട്ടിയെ നിലനിർത്തിക്കൊണ്ട് പറയുന്നതല്ല. കോൺഗ്രസ് ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, തലതെറിച്ചവന്മാർ ഒരെണ്ണം മതിയല്ലോ ആ പാർട്ടിക്ക് പേരുദോഷം ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട്. അതും ഒരു വനിതാ പോലീസുകാരിയെ പബ്ലിക്കായിട്ട് മീഡിയയുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ഇവന്മാരിങ്ങനെയൊക്കെ കാണിക്കണമെങ്കിൽ ഇവന്മാരുടെയൊക്കെ ആ ഒരു തൻ്റേടം സമ്മതിച്ചു കൊടുക്കാതിരിക്കാൻ വയ്യ. ഏ കാമഭ്രാന്ത് പിടിച്ച കുറേ അവന്മാരുണ്ട് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ നടക്കുന്ന ആണും കെട്ടും ആണും പെണ്ണും കെട്ട ജന്മങ്ങൾ. ഇവന്മാരെയൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ വേണം ഇത് കമൻറ്റ് വഴി പറയണേ. നിങ്ങൾ ആ വീഡിയോ ഒന്ന് ശരിക്ക് കാണണം അവനാ കാണിക്കുന്നത്. പക്ഷേ ആ ആ സമയത്ത് ആ വനിതാ പോലീസുകാരിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ ആകപ്പാടെ പ്രക്ഷോഭം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമല്ലേ അത്. അവിടെ ഇവനെ അടിക്കുവോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ജനം ഇളകും, പിന്നെ അവിടെ വലിയൊരു പ്രശ്നമുണ്ടാവും. അതിൻ്റെ പേരിൽ പോലീസുകാർ ഇവനെ തടഞ്ഞിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ പിടിച്ചങ്ങോട്ട് മാറ്റിയിട്ട് അടുത്ത പോലീസുകാരൻ്റെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഈ വീഡിയോ വന്നു കഴിഞ്ഞാൽ അവനെ അവന്മാർ അവരെല്ലാവരും കൂടെ തല്ലി ചതച്ച് കാണും. തല്ലി ചതച്ച് ചതയ്ക്കണമെന്നാണ്. ഇങ്ങനെയുള്ളവന്മാരെ ഒന്നും വാഴാൻ അനുവദിക്കരുത്. ഇങ്ങനെയുള്ളവന്മാരൊക്കെ പൊതുസമൂഹത്തിൻ്റെ നാശമാണ്. ഏഹ് പെണ്ണുങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ. ഇത്രയും നല്ലൊരു ജോലി, ഇത്രയും നല്ലൊരു പദവിയിലിരിക്കുന്ന ഒരു പോലീസുകാരിയോട് പബ്ലിക് മീഡിയ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സദസ്സിൽ ഇവന്മാർക്ക് ഇങ്ങനെ പെരുമാറാമെന്നുണ്ടെങ്കിൽ സാധാരണക്കാരുടെ ഗതി എന്തുവാണ്? ഇവന്മാരുടെയൊക്കെ കയ്യിൽ കിട്ടിയാൽ പിച്ച് ചീന്തുകയല്ലേ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ. ഇവന്മാരെയൊക്കെ വെറുതെ വിടരുതെന്നാണ് പറയാനുള്ളത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ പറയണം. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ എന്തോ ചെയ്യണം. ഇന്നാൾ നടന്നില്ലേ ത- തിളച്ച വെളിച്ചെണ്ണ എണ്ണയെടുത്തൊഴിച്ച ഒരു സംഭവം. ഇവന്മാരെയൊക്കെ അങ്ങനെ തന്നെ വേണം ചെയ്യാനേ, അല്ലാതെ ഇവന്മാരൊന്നും നന്നാവത്തില്ല, ഒരിക്കലും ഇവന്മാരൊന്നും നന്നാവത്തില്ല.